നമസ്കാരം. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സംഭവമാണല്ലോ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം, അല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരി ബാംഗ്ലൂരിൽ തുടങ്ങിയ ഒരു കമ്പനിയാണല്ലോ എക്സാലോജിക് സൊല്യൂഷൻസ്. അവിടെ ആ ആ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് കള്ളപ്പണം ലക്ഷക്കണക്കിന് രൂപ ഒഴുകി. ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ കള്ളപ്പണമായിട്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇൻകം ടാക്സിന്റെ സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടുപിടിച്ച് അത് പുറത്തു വന്നാണല്ലോ കേരളത്തിലുള്ള ജനങ്ങൾ മൊത്തം അറിഞ്ഞത്. ഇന്നമാതിരി മകൾക്ക് ബാംഗ്ലൂരിൽ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്നൊരു കമ്പനി ഉണ്ടെന്നും അത് I T consultancy service കമ്പനിയാണെന്നും അതിങ്ങനെയുള്ള ഡ്യൂബിയായിട്ടുള്ള കമ്പനികളുമായിട്ടുള്ള ഡീലിങ്സിലാണ് അവരുടെ അഡ്വൈസറും അവരുടെ കൺസൾട്ടൻറ്റുമായിട്ട് വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണെന്നും ആ കമ്പനിയിലെ അക്കൗണ്ടിലേക്ക് ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ ഇവിടുത്തെ കർത്ത എന്ന് പറയുന്ന ഏറ്റവും വലിയ കൊള്ളക്കാരൻ, കരിമണൽ ഖനനം നടത്തുന്ന കർത്തയുടെ കമ്പനി യുടെ കരാർ പ്രകാരം, ഈ എക്സാലോജിക്കുമായിട്ടുള്ള കരാർ പ്രകാരം ഇത്രയും കോടി രൂപ കൊടുത്തിരിക്കുന്നു എന്നെല്ലാം തെളിഞ്ഞു. അത് പ്രശ്നമായി, ബഹളമായി, അല്ലേ? കോടതിയിൽ പോയി. അവസാനം ഷോൺ ജോർജ് പോയി ഡൽഹിയിലുള്ള കേന്ദ്ര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള കമ്പനീസ് അഫയേഴ്സിൽ പരാതി കൊടുക്കുന്നു. അങ്ങനെ അവർ അന്വേഷണത്തിനായി കേരളത്തിൽ വരുന്നു. അത് തട അന്വേഷണം തടയണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ വീണ വിജയന്റെ വക്കീൽ തന്നെ എത്ര കോടി ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി പോയി അത് തടയണമെന്ന് പറഞ്ഞു. തടയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവർ പിന്നെ ബാംഗ്ലൂർ ബാംഗ്ലൂരാണ് ആദ്യം പോണത്, ഇല്ലേ? ആ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പോയി അവരും പറഞ്ഞ് തടയാൻ പറ്റത്തില്ല, എസ് എഫ് ഐ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവരന്വേഷണവുമായി മുന്നോട്ട് നീങ്ങി. അത് കഴിഞ്ഞിപ്പോൾ ഡൽഹിയിലുള്ള ഹൈക്കോടതിയിൽ കൊണ്ടുപോയി ഇത് തടയണം എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് കൊടുത്ത് എന്തിനാ മടിയിൽ കനമുള്ളവർ അല്ലേ ഭയക്കേണ്ടത്? അവർക്ക് കനമൊന്നുമില്ലേ, പിന്നെ എന്തിനാ ഭയക്കുന്നത്? പക്ഷേ ഇപ്പോൾ എന്റെ ചോദ്യം അതല്ല. എന്റെ മനസ്സിലുള്ള ഒരു ആങ്ക്വിഷ് എന്ന് പറയുന്നത്, ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു അന്വേഷണ agency comes under the Ministry of Corporate Affairs. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഒരു ഒരു ഏജൻസിയാണ്. അവരിങ്ങനെയുള്ള കള്ളപ്പണം, വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ കള്ളപ്പണമൊക്കെ കണ്ടുപിടിക്കുന്ന, പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ച് ഒരു സി ബി ഐ പോലുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനം ഇപ്പോൾ അവിടെ ഡൽഹിയിലെ ഹൈക്കോടതിയിലാണ് തോന്നുന്നത്. ഹൈക്കോടതിയിൽ അവർ റിപ്പോർട്ട് സമർപ്പിക്കണം. ആ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ വാർത്ത വരുന്നത് എന്താണെന്ന് വെച്ചാൽ, റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാലും തീരുമാനം തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ കേന്ദ്ര അപ്പോൾ ഹൈക്കോടതിയിലൊരു അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ, ഹൈക്കോടതി ഈ ഒരു ഭരണഘടനാ സ്ഥാപനമാണ് അല്ലേ? അപ്പോൾ ഹൈക്കോടതിക്ക് ഹൈക്കോടതിയുടെ തീരുമാനം ഇത് കൊഗ്നൈസബിളാണ്, ഇത് കേസെടുക്കാൻ.